ഹലോ, അപ്പോൾ ഇന്ന് കക്കോടി വരെ ഒന്ന് പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ധ്രുവിനെ വീട്ടിൽ വെക്കാൻ ആ, തോന്നിയില്ല, അതുകൊണ്ട് അവനെ കൂടെ കൂട്ടി. അപ്പോൾ മഴ ഉണ്ടാവരുതേന്ന് പ്രാർത്ഥിച്ചോട്ടാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. അപ്പോൾ ചെറിയൊരു മഴക്കാരേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ വെയിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഏട്ടനെ വല്ലാണ്ട് മിസ് ചെയ്ത പോലെ റൂം കണ്ടപ്പം അങ്ങനെ ആ വണ്ടിയുടെ പേപ്പറൊക്കെ എടുക്കാൻ വന്നാട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലെത്തി ഞങ്ങളുടെ nanocar ഞങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ താക്കോലൊക്കെ ഞങ്ങൾ അവിടെ ആ, ആ കുട്ടിക്ക് കൊടുത്ത് വണ്ടി അവൻ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ചെറിയൊരു വിഷമം പോലെ. ഞങ്ങൾ പെട്ടെന്നുള്ള യൂസിന് വേണ്ടി വാങ്ങിച്ച വണ്ടിയാണ്. അധികം അറ്റാച്ച്മെൻ്റ് ഒന്നും ആവാനുള്ള ടൈമൊന്നും ആയിട്ടില്ല, രണ്ട് മാസം ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും ആഹ് ഇത്ര ദിവസം നമ്മളെ കൂടെ ഉള്ള ഒരാളായിരുന്നല്ലോ. അപ്പോൾ എന്തോ ഒരു സങ്കടം പോലെ കൊണ്ടുപോകുമ്പോൾ. എനിക്കങ്ങനെ വണ്ടി ഭ്രാന്തുള്ള ആളൊന്നല്ല, പക്ഷേ എനിക്ക് ലൈസൻസ് കിട്ടിയതിന് ശേഷം എനിക്ക് ആഹ് എന്താണെന്നറിയില്ല, അങ്ങനെ വണ്ടികളൊക്കെ ഞങ്ങൾ വാങ്ങുന്ന വണ്ടികളൊക്കെ എനിക്ക് എപ്പോഴും സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.